എന്തിന്റെ പേരിലായാലും കുത്തക രാഷ്ട്രങ്ങളുടെ വ്യാപാര താൽപ്പര്യങ്ങൾ ഉണ്ടാക്കുന്ന സംഘർഷം ലോക ജനതയുടെ ആകെ സമാധാന ജീവിതത്തിനാണ് ഭംഗം വരുത്തുക. അതിനിടയാക്കുന്ന അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്ക് വിധേയരാകാതിരിക്കുകയാണ് ഇന്ത്യയെ പോലുള്ള ജനാധിപത്യ രാജ്യങ്ങളുടെ കടമ. Janayugom എഡിറ്റോറിയലിലൂടെ. 3 മാസത്തോളമായി തുടരുന്ന ഇസ്രയേലിന്റെ ഗാസ ആക്രമണം അവസാനിപ്പിക്കാൻ ഫലപ്രദമായ നടപടികളൊന്നും ഉണ്ടാകാത്ത പശ്ചാത്തലത്തിൽ പശ്ചിമേഷ്യൻ മാനത്ത് യുദ്ധത്തിന്റെ കരിമേഘങ്ങൾ വ്യാപിക്കുന്നു. ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡർ സയ്യിദ് റാസി മൂസവിയെ ഇസ്രയേൽ വധിച്ചത് അന്തരീക്ഷം കൂടുതൽ സംഘർഷഭരിതമാക്കിയിരിക്കുന്നു. 7 വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള ബഹുമുഖ യുദ്ധത്തെയാണ് ഇസ്രയേൽ നേരിടുന്നതെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രസ്താവിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു സയ്യിദിന്റെ കൊല. Gaza, Lebanon, Syria, West Bank, Iraq, Yemen, Iran എന്നിവിടങ്ങളിൽ നിന്നാണ് ആക്രമണമെന്നും ഇതിൽ 6 കൂട്ടർക്കെതിരെയും പ്രത്യാക്രമണം നടത്തിയെന്നും ഗാലന്റ് പറഞ്ഞിരുന്നു. ഇറാൻ ഔദ്യോഗിക മാധ്യമങ്ങൾ തന്നെയാണ് മൂസവിയുടെ മരണവിവരം പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെ US സൈന്യത്തിന് നേരെ പലയിടത്തും ആക്രമണമുണ്ടായി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഷിയ സംഘങ്ങൾക്കെതിരെ ആക്രമണം നടത്താൻ നിർദ്ദേശം നൽകിയതോടെ ഇറാഖിലെ വിവിധ കേന്ദ്രങ്ങളിലും ഒരേ സമയം അമേരിക്കൻ മിസൈലുകൾ പതിച്ചു. കൊലയ്ക്ക് പിന്നിൽ അമേരിക്കയാണെന്ന് കരുതുന്ന ഇറാനും ആ രാജ്യത്തെ ശത്രുതയോടെ കാണുന്ന അമേരിക്കയും ലോകത്ത് വീണ്ടും യുദ്ധഭീതി സൃഷ്ടിക്കുകയാണ്. ഇസ്രയേൽ ബന്ധത്തിന്റെ പേരിൽ ഇറാന്റെ പിന്തുണയോടെ ഹൂതികൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ പിടിച്ചെടുക്കുന്നതും ആക്രമിക്കുന്നതും യുദ്ധം വ്യാപിക്കാൻ കാരണമായേക്കുമെന്ന ഭീതിയും ഉയരുന്നുണ്ട്. ഇന്ത്യൻ തീരത്തിനടുത്ത് ചരക്ക് കപ്പലിന് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണം ഇറാന്റെ നേതൃത്വത്തിലാണെന്ന് അമേരിക്ക ആരോപിച്ചിരുന്നു. ഇത് നിഷേധിച്ച ഇറാൻ വിദേശകാര്യ സഹമന്ത്രി അലി ബഘേരി ഹൂതികളുടെ പ്രവർത്തനങ്ങളുമായി ഇറാൻ സർക്കാരിനെ ബന്ധിപ്പിക്കേണ്ടതില്ലെന്നും വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ക്രൂരതകൾക്ക് അമേരിക്ക നൽകുന്ന പിന്തുണ മൂടിവെക്കാനും പൊതുജന ശ്രദ്ധ തിരിക്കാനുമാണ് ഇത്തരം ആരോപണങ്ങളെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. ലോകത്ത് ആപൽക്കരമായ സ്വാധീനമാണ് ഇറാൻ ചെലുത്തുന്നതെന്ന് ബ്രിട്ടൻ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂണും പ്രസ്താവിച്ചിരുന്നു. ലൈബീരിയൻ പതാക സ്ഥാപിച്ച ജപ്പാൻ ഉടമസ്ഥതയിലുള്ള നെതർലാൻഡ് ഓപ്പറേറ്റ് ചെയ്യുന്ന ചെംപ്ലൂട്ടോ എന്ന കെമിക്കൽ ടാങ്കറാണ് ഇന്ത്യൻ തീരത്ത് 200 നോട്ടിക്കൽ മൈൽ ദൂരെ ആക്രമിക്കപ്പെട്ടത്. ഗാസയിൽ ആക്രമണങ്ങൾ തുടർന്നാൽ മെഡിറ്ററേനിയൻ കടലിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് ഭീഷണി മുഴക്കിയിരുന്നതാണ്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം വലിയ രീതിയിലുള്ള അസ്വസ്ഥത മെഡിറ്ററേനിയനിലും അതിനപ്പുറത്തും സൃഷ്ടിക്കുന്നുണ്ട്. കടലിലെ ആക്രമണം ചെറുക്കാൻ US നേതൃത്വത്തിൽ രൂപീകരിച്ച ചെങ്കടൽ പ്രതിരോധ ദൗത്യ സഖ്യത്തിൽ ഇതുവരെ 20 രാജ്യങ്ങൾ അണിചേർന്നതും ലോകസമാധാനത്തിന് ഭീഷണിയാണ്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം നിർത്തിയില്ലെങ്കിൽ മെഡിറ്ററേനിയൻ കടൽ അടയ്ക്കുമെന്ന ഭീഷണി ഇറാന്റെ ഭാഗത്തു നിന്നുമുണ്ട്. ഇസ്രയേലിനോടുള്ള അമേരിക്കൻ സ്നേഹത്തിന്റെ അടിത്തറ പശ്ചിമേഷ്യയിലെ എണ്ണ വിപണിയാണ്. മുമ്പ് ഇറാഖും സിറിയയും ഇറാനും മറുചേരിയിൽ നിന്നപ്പോൾ ഇസ്രയേൽ, ഈജിപ്ത്, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളെ അമേരിക്ക ഒപ്പം നിർത്തി. വിദേശ രാജ്യങ്ങൾക്ക് US നൽകുന്ന സഹായത്തിന്റെ 5% ഇസ്രയേലിലേക്കാണ് എന്നത് ശ്രദ്ധേയമാണ്. ലോക ജനസംഖ്യയുടെ 0.1% മാത്രം വരുന്ന രാജ്യത്തിനാണ് ഇത്രയും വലിയ സഹായം ഒഴുകുന്നത്. നിലവിലെ യുദ്ധത്തിൽ ഇസ്രയേലിന് ഏറ്റവും വലിയ പിന്തുണ നൽകുന്നതും അമേരിക്കയാണ്. ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ ടെൽ അവീവിൽ നേരിട്ടെത്തി പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. UN രക്ഷാ കൗൺസിൽ ഇസ്രയേലിനെതിരായ ഒരു നീക്കവും വിജയിക്കാത്തതിന് പിന്നിലും അമേരിക്കയുടെ വിറ്റോയാണ്. ലെബനനിലെ ഹിസ്ബുള്ള, സിറിയയിലെ സഖ്യസേന എന്നിവ മെഡിറ്ററേനിയൻ പ്രദേശത്ത് ഇറാന്റെ പിന്തുണയോടെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനാൽ ലോകരാജ്യങ്ങൾക്ക് ഇറാനെയും നിസ്സാരമായി കാണാനാകില്ല. കടലിലെ ആക്രമണങ്ങൾ കാരണം ആഗോള വ്യാപാരപാതയിൽ എണ്ണ, ധാന്യം, മറ്റ് ചരക്കുകൾ എന്നിവയുടെ നീക്കം ആശങ്കയിലാണ്. ചെങ്കടലിലൂടെ പോകുന്ന ചരക്കുകൾ ഉയർന്ന നിലയിൽ ഇൻഷുർ ചെയ്യേണ്ടി വരുന്നത് ചരക്ക് നീക്കത്തിന് ചെലവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്തിന്റെ പേരിലായാലും കുത്തക രാഷ്ട്രങ്ങളുടെ വ്യാപാര താല്പര്യങ്ങൾ ഉണ്ടാക്കുന്ന സംഘർഷം ലോക ജനതയുടെ ആകെ സമാധാന ജീവിതത്തിനാണ് ഭംഗം വരുത്തുക. അതിനിടയാക്കുന്ന അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾക്ക് വിധേയരാകാതിരിക്കുകയാണ് ഇന്ത്യയെ പോലുള്ള ജനാധിപത്യ രാജ്യങ്ങളുടെ കടമ. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.